ഹായ് ഫ്രണ്ട്സ്, പിന്നെ എന്താണ് ഇങ്ങനെ അറ്റൻഷനായിട്ടിരിക്കണം? ദേ അതിനകത്ത് കുപ്പിയിലിരിക്കുന്ന വെള്ളം കമത്തി ഒഴിക്കണം. ഇതെന്താ ഇങ്ങനെ ചെയ്യണേന്നുള്ളതായിരിക്കുമല്ലോ ആലോചിക്കണം. അപ്പം അത് ഉള്ള നാലിഞ്ച് ലൈൻ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ലോപ്പ് ചെക്ക് ചെയ്യലാണ്. അത് എന്തെങ്കിലും കറക്റ്റ് ചെയ്ത് സ്ലോപ്പൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് ഇത് പോയേക്കണത്. എങ്കിലും ഒരു വട്ടം നമ്മൾ ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് അതിലേ പോയി ലാസ്റ്റ് ആ ഒരു കുപ്പിയിലുള്ള വെള്ളം കറക്റ്റായിട്ട് അതിൽ കൂടി ഒഴുകി വന്നത് കാണുമ്പോഴുള്ളൊരു സന്തോഷം. പണിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പോണതിന് മുമ്പായിട്ട് അന്ന് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യൽ. ഈ വാ വാട്ടർ ലെവലടിച്ച് അടിയിൽ കട്ടയൊക്കെ നിരത്തി എല്ലാം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് ലാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട്, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ ആ വളവിൽ ഉപയോഗിച്ചേക്കണ ഫോർട്ടി ഫൈവ് വേണ്ട, അതിൽ അവിടെ ആ തറയുടെ ആ സ്റ്റെപ്പിൻ്റെ ഒരു കെട്ട് വന്നത് കൊണ്ടാണ് ആ രണ്ട് സ്ഥലത്ത് ടീ ഇട്ട് വെച്ചേക്കണത്. അവിടെ ഗ്രാനൈറ്റ് വരുമ്പോൾ നമ്മുടെ ഒരു സ്ക്വയർ ഗ്രേറ്റിങ്സിൽ റൗണ്ട് ഇങ്ങനെ സ്ക്രൂ അഴിച്ചെടുക്കുന്ന ടൈപ്പുണ്ട്, അത് അതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കും ഗ്രാനൈറ്റിൻ്റെ പീസിൽ. അത് മാനുവൽ ഇത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെച്ചേക്കണുണ്ടോ, അല്ലെങ്കിൽ വല്ല വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഇതങ്ങനെ തന്നെ ഊരിപ്പോരാൻ സാധ്യതയുണ്ട്. അത് പൈപ്പും ഊരിപ്പോരും, പക്ഷെ പൈപ്പിനേലും കുറച്ച് കൂടുതൽ സ്പീഡിൽ ഊരിപ്പോരാൻ സാധ്യതയുള്ള സംഭവമാണിത്. വെള്ളം അടിയിൽ വരുമ്പോൾ ഈ സാധനം ചിലപ്പോൾ ഇങ്ങോട്ട് പൊക്കത്തോട്ട് പൊങ്ങി വരും. പ്ലാറ്റ്ഫോം അത്രയും വട്ടമുണ്ടല്ലോ. അപ്പോൾ അത് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെച്ചേക്കാൻ. വെള്ളം ഒഴുകണത് കണ്ട് ഒന്ന് സംതൃപ്തി അടയാന്ന് ഓർത്തായിരുന്നു. അവിടെ മെയിനായിട്ടുള്ള വളവുകളിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ മാനുവൽ. ബാക്കിയെല്ലാം വൈകിട്ട് ക്ലീൻ ഔട്ട് ഇട്ട് വെച്ചേക്കണേ. അപ്പോൾ അത് അതിൻ്റെ ഹൈറ്റിൽ ഫ്ലോർ തന്നെ ഹൈറ്റ് അനുസരിച്ച് സെറ്റാക്കാന്നുള്ളതാണ്. വെള്ളം നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു മുപ്പത്തി രണ്ട് മീറ്റർ കറങ്ങിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൽ ടാങ്കിൻ്റെ ടോപ്പിൽ ഹോളിൽ വരാൻ വേണ്ടിയാണ് ഇത് മാക്സിമം അവിടെ പൊക്കിയെടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് അവിടെ വന്നതിൽ സ്റ്റെപ്പിൽ വരുത്തിയത്, അല്ലെങ്കിൽ അവിടെയൊക്കെ ചേമ്പർ കൊടുത്ത് അല്ലെങ്കിൽ മാനുവൽ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
അപ്പോൾ അതൊക്കെ പിന്നെ അവിടെ കാർ പോർച്ചും ആ സ്പേസ് പോകരുത്. ഇതേപോലത്തെ വലിയ മേനോളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്പേസ് പോകും. അവിടെ ഒട്ടും സ്പേസ് പോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ ടീ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അവിടെ വൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രേറ്റിങ്സ് വെക്കുമ്പോൾ ഒരു ഗ്രേറ്റിങ്സ് അല്ല, ആ ഡെമ്മി വെക്കുമ്പോൾ ഒരു മെന ഉണ്ടാവില്ല. നമ്മൾ കറക്റ്റ് അതിനകത്ത് സീറ്റിങ് ആയിരിക്കുള്ളൂ. അതിനകത്ത് ഒരു റബ്ബർ വാഷറൊക്കെ ഉള്ളതുകൊണ്ട് സ്മെല്ലൊന്നും പുറത്തോട്ട് വരില്ല, അത് ലോക്കാവുകയും ചെയ്യും. പിന്നെ അങ്ങനെ ഊരാൻ പറ്റില്ല. സ്ക്രൂ മൂന്ന് സ്ക്രൂ ഊരിയാൽ മാത്രമേ അത് ഊരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മാനുവൽ കവറൊക്കെ ഇതിനോടൊപ്പം തന്നെ മേടിക്കാനുണ്ട്. അപ്പം അതിനിങ്ങനെ സ്ലാബ് വാർത്ത ഗ്രാനൈറ്റ് കട്ട് ചെയ്തൊന്നും സമയം കളയണ്ട. അപ്പോൾ കാശുള്ളവരുടെ വീട്ടിൽ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. ഇല്ലാത്തവരുടെ വീട്ടിൽ നമ്മൾ സാധാരണ വൈകിട്ട് കൊടുക്കും. ചിലപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോകളിലൊക്കെ ചെയ്തേക്കണ പോലെ ഈ സംഭവം ഈ ഫോർട്ടി വൈ എറിനോടത്ത് വൈൻ്റെ അവിടെ മുകളിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് ഇഷ്ടി വെച്ചിട്ട് അങ്ങോട്ട് കെട്ടി കൊടുക്കും. വൈയുടെ ടോപ്പ് ഇത്തിരി അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. അതാണ് നമ്മുടെ മാനുവൽ. ഇപ്പോൾ അവിടെ ഇരുന്നെങ്കിൽ ആ ഷോ ലോ.